പൂച്ച വേറെ പട്ടി വേറെ. ഓക്കെ, വലിയ പഠിത്തവും വിവരവും കുറേ അമേരിക്കയിലോ അല്ലേ പിന്നെ വലിയ വലിയ സ്കൂളിൽ മാതാപിതാക്കൾ കുറേ തൊലിയാർമണിയന്മാരെ, ബുദ്ധിയില്ലാത്തവരെ തൊലിയാർമണിയന്മാരെ പഠിപ്പിക്കാൻ വിടും. ഈ 2025 പോലും ഇവനൊന്നും കിളി അല്ലേ പിന്നെ ഏതാ വിവരമല്ല എന്ത് ഇവനൊക്കെ എന്തിനാ പാപ്പിച്ചാൻ വിട്ടത്? മാതാപിതാക്കൾ പണ്ട് ആൾക്കാരെ ഊമ്പിച്ച് പൈസ ഉണ്ടാക്കിയാണേലും അല്ലാതെ ആണേലും ഇവനെയൊക്കെ എന്തിനാ പാപ്പിച്ചാൻ വിട്ടത്? അല്ലേ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നതാണ് മക്കൾക്ക് വിദ്യാഭ്യാസവും അതേപോലെ കുറച്ച് വിവരവും വരുന്നത്. പട്ടി ഏതാ പൂച്ച ഏതാ? കുറച്ച് പേര് പറയും പൂച്ചേനെ ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. ഈ പട്ടീനെയും പൂച്ചേനെയും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടി വേറെ പൂച്ച വേറെ. ഓക്കെ, നിങ്ങളത് ആദ്യമേ അത് മനസ്സിലാകും. അപ്പം ചുമ്മാ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഇത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ അപ്ലോഡ് ചെയ്യത്തില്ല. എനിക്ക് എൻ്റെ സ്വഭാവം തന്നെ മനസ്സിലാവുന്നില്ല.